വിവാഹത്തോടെ സ്ത്രീയുടെ വ്യക്തിത്വം ഇല്ലാതാകുന്നില്ലെന്നും ഭർത്താവിൻ്റെ സ്വകാര്യ സ്വത്തല്ല ഭാര്യയെന്നും ഹൈക്കോടതി.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
ചെന്നൈ സ്വദേശിയായ സ്ത്രീ പാസ്പോർട്ടിന് വേണ്ടി റീജിയണൽ passport ഓഫീസിൽ അപേക്ഷ നൽകിയിരുന്നു. നിശ്ചിത സമയപരിധി കഴിഞ്ഞിട്ടും അപേക്ഷയിന്മേൽ നടപടികൾ ഉണ്ടാകാതെ വന്നപ്പോൾ അന്വേഷിച്ചപ്പോൾ ഓഫീസിൽ നിന്നറിഞ്ഞത് ഭർത്താവിൻ്റെ സൈൻ ഇല്ലാതെ അപേക്ഷ പരിഗണിക്കാൻ കഴിയില്ലെന്നാണ്. ഫോം ജെയിൽ ഭർത്താവിൻ്റെ സിഗ്നേച്ചർ കൂടിയുണ്ടെങ്കിലേ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യാൻ കഴിയൂ. ഈ വിചിത്രമായ മറുപടിയെ തുടർന്ന് അവർ ഹൈക്കോടതിയെ സമീപിച്ചു. തൻ്റെ ഭർത്താവിൻ്റെ സൈൻ ഇല്ലാതെ തന്നെ ഒരു ഫ്രഷ് passport ഇഷ്യൂ ചെയ്യുന്നതിന് റെസ്പോണ്ടൻസിന് ഡയറക്ഷൻ നൽകണമെന്ന് കാണിച്ച് ഒരു മൻഡാമസ് റിട്ട് ഫയൽ ചെയ്തു. അപേക്ഷകയായ സ്ത്രീയും ഭർത്താവും തമ്മിൽ അകന്നു കഴിയുകയാണ്. അവരുടെ വിവാഹമോചന ഹർജി കോടതിയിൽ നടന്നുവരികയുമാണ്. പരാതി പരിഗണിച്ച കോടതി passport ഓഫീസറുടെ നടപടി ഞെട്ടിക്കുന്നതാണെന്നും പുരുഷാധിപത്യത്തിൻ്റെ ഭാഷയാണെന്നും പറഞ്ഞു. സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് സംസാരിക്കുന്ന കാലമാണിത്. കോടതി ഈ നടപടിയെ രൂക്ഷമായി വിമർശിച്ചു. വിവാഹത്തോടെ സ്ത്രീയുടെ വ്യക്തിത്വം ഇല്ലാതാകുന്നില്ല. ഭാര്യയെന്നത് ഭർത്താവിൻ്റെ സ്വകാര്യ സ്വത്തല്ലെന്നും കോടതി. പാസ്പോർട്ടിന് അപേക്ഷിക്കുമ്പോൾ ഭർത്താവിൻ്റെ സൈനും പെർമിഷനും നിർബന്ധമല്ലെന്നും മദ്രാസ് ഹൈക്കോടതി വ്യക്തമാക്കി. സ്ത്രീ നൽകിയ അപേക്ഷ പരിഗണിക്കണമെന്നും മറ്റാവശ്യങ്ങൾ ശരിയെന്നുറപ്പുവരുത്തിയാൽ നാലാഴ്ചയ്ക്കുള്ളിൽ passport നൽകണമെന്നും കോടതി ഉത്തരവിട്ടു. മദ്രാസ് ഹൈക്കോടതിയിൽ ജസ്റ്റിസ് എൻ ആനന്ദ് വെങ്കിടേഷാണ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.